ഈ വീഡിയോ യഥാർത്ഥത്തിൽ എഴുതിയ മഹാഭാരതത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. ഒരു തരത്തിലുള്ള മാറ്റവും വരുത്തിയിട്ടില്ല. ഇത്തരം മഹാഭാരത കഥകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പാണ്ഡുകാട്ടിൽ മൃഗയാ വിനോദത്തിൽ ഏർപ്പെട്ടു വരുമ്പോൾ അവിടെ അടുത്ത് ഒരു മാൻ അതിന്റെ ഇണയുമായി സ്നേഹനിമിഷത്തിൽ ഇരിക്കെ പാണ്ഡു അഞ്ചു കൂർത്ത അമ്പുകൾ എയ്തു. അത് ഒരു മഹാതപസ്വിയായ കിന്ദമൻ എന്ന മുനിയും ഭാര്യയും മാൻ രൂപത്തിൽ അവരുടെ സ്നേഹനിമിഷങ്ങൾ ആസ്വദിക്കുകയായിരുന്നു. അമ്പുകൊണ്ട വേദനയിൽ മരണവെപ്രാളത്തോടെ അലറി. അതിനുശേഷം പറഞ്ഞു,
കുരുവംശരാജാവേ, ഇത് നിന്നിൽ നിന്നും ഒട്ടും പ്രതീക്ഷിച്ചതല്ല. മൃഗങ്ങളെ വേട്ടയാടുന്നത് തെറ്റാണെന്ന് ഒന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ ഞാനും എന്റെ ഭാര്യയുമായി സ്നേഹബന്ധത്തിൽ ഇരുന്നപ്പോൾ നീ ഞങ്ങളെ അമ്പ് എയ്തത് ഒട്ടും ശരിയായില്ല. ബ്രാഹ്മണനാണെന്ന് നീ അറിയാത്തതിനാൽ ബ്രഹ്മഹത്യാപാപം നിനക്ക് ഉണ്ടാവുകയില്ല. പക്ഷേ ഞാൻ നിന്നെ ശപിക്കുന്നു. നീ നിന്റെ പ്രണയിനിയുമായി സ്നേഹബന്ധത്തിനിടയായാൽ ആ ക്ഷണം നിനക്ക് മരണം സംഭവിക്കുന്നതാണ്. ആരാണോ ആ സമയം നിന്റെ പ്രണയിനിയായി ഉള്ളത് അവളും നിന്നോടൊപ്പം മരിക്കുന്നതായിരിക്കും.
ഇപ്രകാരം പറഞ്ഞ് ആ സന്യാസി മരിച്ചു വീണു. ഇത് കണ്ടു പാണ്ഡു വിഷമം സഹിക്കാൻ വയ്യാതെ അലറി വിളിച്ചു. അലർച്ച കേട്ട് Kunti മാദ്രിമാർ അവിടേക്ക് എത്തി. താൻ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത പാപം ചെയ്തതിനാൽ ശാപമോക്ഷത്തിനായി വനവാസവും തപസ്സു ചെയ്യാൻ പോകുന്നതായി അറിയിച്ച് തന്റെ ആഭരണങ്ങൾ ഊരി ഭടന്മാരുടെ കയ്യിൽ കൊടുത്ത് ഹസ്തിനാപുരിയിലേക്കേച്ചു. വനവാസത്തിനായി പുറപ്പെട്ട പാണ്ഡുവിനൊപ്പം Kunti മാദ്രിമാർ പോകാൻ ഉറച്ച തീരുമാനത്തിലെത്തി. പാണ്ഡു അതിനു സമ്മതിച്ചു. അങ്ങനെ അവർ രാജപുത്രനായ പാണ്ഡുരാജാവ് ഫലമൂലങ്ങൾ മാത്രം ഭക്ഷിച്ച് ഭാര്യമാരോടുകൂടി നാഗശതാദ്രിയിൽ ചെന്നെത്തി. അദ്ദേഹം പിന്നെ ചൈത്രരഥത്തിലെത്തി കാളകൂടം കടന്ന് ഹിമാലയം കയറി ഗന്ധമാദനത്തിൽ ചെന്നെത്തി. മഹാഭൂതങ്ങളോടുകൂടി സിദ്ധമഹാമുനികളുടെ രക്ഷയിൽ അവർ അവിടെ സമനിരപ്പില്ലാത്ത ദുർഘടസ്ഥാനങ്ങളിൽ പാർത്തു. പിന്നെ ഇന്ദ്രദ്യുമ്ന സരസിലെത്തി ഹംസകൂടം കടന്ന് ശതശൃംഗത്തിൽ തപസ്സു ചെയ്ത് അവിടെ കൂടി. അവിടെ തപസ്സനുഷ്ഠിച്ച പാണ്ഡു അവിടെ കൂടി സിദ്ധന്മാർക്കെല്ലാം പ്രിയപ്പെട്ടവനായി. ഏറെക്കാലം തപസ് ചെയ്ത് ബ്രഹ്മർഷിക്ക് തുല്യനായി. ഒരു വെളുത്ത വാവിന്നാൾ ഋഷിമാർ ബ്രഹ്മാവിനെ കാണുവാൻ പുറപ്പെട്ടു. മുനീന്ദ്രന്മാർ പോകുന്നതുകണ്ട് പാണ്ഡു ചോദിച്ചു,
മുനിമുഖ്യന്മാരെ, നിങ്ങൾ എങ്ങോട്ടു പോകുന്നു എന്നറിയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പറഞ്ഞാലും. ഋഷിമാർ പറഞ്ഞു, ബ്രഹ്മലോകത്ത് ഒരു മഹായോഗം നടക്കുന്നുണ്ട്. അതിൽ ദേവർഷികളും പിതൃമുഖ്യന്മാരുമൊക്കെ സമ്മേളിക്കും. ഞങ്ങൾ അങ്ങോട്ടു പോവുകയാണ്. ബ്രഹ്മാവിനെ കണ്ടു പോരാമല്ലോ.
ഇതുകേട്ട് പാണ്ഡു മുനിമാരോടുകൂടി പോകുവാൻ എഴുന്നേറ്റു. ശരശൃംഗത്തിൽ നിന്നു വടക്കോട്ട് നോക്കി സ്വർഗം കടക്കുവാനായിരുന്നു അവരുടെ യാത്ര. ഭാര്യമാരോടുകൂടി പോകുവാൻ തീർച്ചയാക്കി പുറപ്പെട്ടപ്പോൾ കുന്നിൽ നിന്നും മേൽപോട്ടായി വടക്കോട്ട് ഉയർന്നു പോകുന്ന മഹർഷിമാർ പാണ്ഡുവിനോട് പറഞ്ഞു,
നാനാവിമാനബഹുലവും ഗീതനാദമനോജ്ഞവും ദേവന്മാരും ഗന്ധർവന്മാരും അപ്സരസ്ത്രീകളും വിഹരിക്കുന്നതുമായ കുബേരന്റെ ഉദ്യാനഭാഗങ്ങളും സമവും വിഷമവുമായ നദീതീരങ്ങളും ഗിരിദുർഗങ്ങളും അവിടെയുണ്ട്. മഞ്ഞു നിറഞ്ഞു കിടക്കുന്നതും മൃഗപക്ഷികളില്ലാത്തതുമായ ദുരാസദമായ ഗുഹകളുമുണ്ട്. അവിടെ പക്ഷികൾ പോലും കടക്കാത്ത ചില ഗുഹകളുമുണ്ട്. മൃഗങ്ങളുടെ കഥ പറയുവാനില്ല, കാറ്റുമാത്രം അവിടെ സഞ്ചരിക്കുന്നു. സിദ്ധന്മാരായ മുനിമാർക്ക് അവിടെ സഞ്ചരിക്കുവാൻ കഴിയും. ഇങ്ങനെയുള്ള മഹാഗിരിയിൽ എങ്ങനെ രാജപുത്രികൾ സഞ്ചരിക്കും? ഇവർ വളരെ കുഴങ്ങിപ്പോകും. ഹേ ഭരതവംശി, അതുകൊണ്ട് ഭവാൻ അവരെ ബുദ്ധിമുട്ടിക്കേണ്ട.
ഇത് കേട്ട് പാണ്ഡു പറഞ്ഞു.
ഹേ മുനിമാരെ, സന്താനമില്ലാത്തവർക്ക് സ്വർഗത്തിലെത്താൻ വഴിയില്ല, പിതൃദോഷമുണ്ടാകും. അതിനെന്താണൊരു പരിഹാരം? ഋഷിമാർ പറഞ്ഞു, ഹേ പാണ്ഡുരാജാവേ, ഞങ്ങൾ ദിവ്യദൃഷ്ടി കൊണ്ട് എല്ലാം കണ്ടിരിക്കുന്നു. ദേവതുല്യനായ സത്പുത്രൻ ഭവാനു സിദ്ധിക്കും. ദേവന്മാരുടെ ആഗ്രഹവും അതുതന്നെയാണ്. അതിനുവേണ്ടി പ്രയത്നിക്കുക.
മുനിമാർ പോയതിനുശേഷം പാണ്ഡു ചിന്തയിൽ വിഷമത്തിലായി മുനിശാപത്തെപ്പറ്റി ഓർത്തു. അതിനുശേഷം കുന്തിയെ വിളിച്ചു പുത്രദുഃഖത്തെപ്പറ്റി സംസാരിച്ചു. അപ്പോൾ Kunti തനിക്ക് ദുർവാസാവ് മഹർഷിയിൽ നിന്ന് വരം ലഭിച്ച കാര്യം അറിയിച്ചു. ഇത് കേട്ട് പാണ്ഡു വളരെ സന്തോഷവാനായി. അതിനുശേഷം അവർ ഏറ്റവും നല്ല സത്പുത്രനെ ലഭിക്കാനായി ധർമ്മദേവനെ പ്രാർത്ഥിച്ചു. ധർമ്മദേവൻ പ്രത്യക്ഷപ്പെട്ട് സ്മരിച്ചതിന്റെ ഉദ്ദേശം തിരക്കി. Kunti പറഞ്ഞു, എനിക്ക് ഒരു പുത്രനെ തന്നാലും. അങ്ങനെ Kunti ധർമ്മനോട് കൂടിച്ചേർന്ന് ഒരു പുത്രനെ നേടി. വർഷത്തിൽ എട്ടാം തൃക്കേട്ടയിൽ അഭിജിതമായ മുഹൂർത്തത്തിൽ പകൽ നട്ടുച്ചനേരത്ത് പഞ്ചമിതിയിൽ പ്രസിദ്ധനായ പുത്രനെ Kunti പ്രസവിച്ചു. ആ പുത്രനുണ്ടായ സമയം ഒരു അശരീരി ഉണ്ടായി.
ഇവൻ ധർമ്മിഷ്ഠരിൽ ശ്രേഷ്ഠനായിത്തീരും, മനുഷ്യരിലും രാജാക്കന്മാരിലും സത്യവാദിയും ഭൂമിക്ക് ഈശ്വരനും ആയിത്തീരും. യുധിഷ്ഠിരൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ഇവൻ പാണ്ഡുവിന്റെ പ്രഥമപുത്രനാകും.
പാണ്ഡു വനവാസത്തിൽ ആയിരുന്ന കാലം ഒരു ദിവസം വിശപ്പും ദാഹവുമായി വ്യാസൻ Gandhari യുടെ അടുത്തുചെന്നു. അവൾ മുനിയെ സംപ്രീതനാക്കുമാറു സൽക്കരിച്ചു. അദ്ദേഹം അവൾക്കു വരം നൽകി, ഭർത്താവിൽ നിന്നു നിനക്ക് നൂറു മക്കൾ ഉണ്ടാകട്ടെ എന്ന്. ധൃതരാഷ്ട്രനിൽ നിന്ന് അവൾ ഗർഭം ധരിച്ചു. ആ ഗർഭം രണ്ടു വർഷം അവൾ വഹിച്ചു. പിന്നെയും പ്രസവിക്കാത്തതുമൂലം അവൾക്കു വിഷാദമായി. ബാലാർക്കതുല്യനായ ഒരു പുത്രൻ കുന്തിക്കുണ്ടായതായി അവൾ അറിഞ്ഞു. ദുഃഖിതയായ Gandhari തന്റെ വയർ കട്ടിയായി നിശ്ചലമായിരിക്കുന്നതു കണ്ട് വളരെ പണിപ്പെട്ട് ധൃതരാഷ്ട്രൻ അറിയാതെ തന്റെ വയറ് ആഘാതം ചെയ്തത് രണ്ടു വർഷമായി ധരിച്ചിരുന്ന ഗർഭം പുറത്തു വരത്തക്ക വിധം പിടിച്ചു മർദ്ദിച്ചു. അവൾ ഇരുമ്പിൻ കീടം പോലെ ഒരു മാംസപിണ്ഡം പ്രസവിച്ചു. ഈ വൃത്താന്തമറിഞ്ഞ വ്യാസൻ അവളുടെ അടുത്തെത്തി. മഹർഷി ആ മാംസഖണ്ഡത്തെ കണ്ടു ചോദിച്ചു,
ഹേ Gandhari, നീ എന്താണ് ചെയ്തത്?
ഇത് കേട്ട് Gandhari പറഞ്ഞു, സുമുഖനായ ഒരു പുത്രനെ Kunti പ്രസവിച്ചു എന്ന് കേട്ടപ്പോൾ എനിക്ക് വലിയ ദുഃഖമുണ്ടായി. ഞാൻ ക്ഷമവിട്ട് വയറു മർദ്ദിച്ചു. നൂറു പുത്രന്മാരുണ്ടാകുമെന്ന് അങ്ങ് പറഞ്ഞില്ലേ? നൂറു മക്കൾക്കു പകരം ഈ മാംസക്കട്ടയാണ് ഞാൻ പ്രസവിച്ചത്.
ഇതിനു മറുപടിയായി വ്യാസൻ പറഞ്ഞു, ഞാൻ പറഞ്ഞത് സത്യമാണ്, എന്റെ വാക്ക് ഒരിക്കലും തെറ്റായി വരികയില്ല. ഉടനെ നൂറ് കുടങ്ങൾ നെയ്യ് നിറച്ചു തയ്യാറാക്കി വെപ്പിക്കുക. അതു ഗൂഢമായ ഒരു സ്ഥലത്ത് ഭദ്രമായി വയ്ക്കുക. അതിനുശേഷം തണുത്ത വെള്ളം കൊണ്ട് മാംസക്കട്ട കഴുകുക. വെള്ളം കൊണ്ട് കഴുകിയതിനു ശേഷം ജലസ്പർശം മൂലം മാംസക്കട്ട നൂറായി തകർന്നു. അതിൽ ഒന്ന് പെരുവിരൽ തുമ്പിൻ വലുപ്പത്തിൽ അത് നൂറ്റൊന്നു കഷ്ണങ്ങളായി വേർതിരിഞ്ഞു. ക്രമത്തിൽ ആ മാംസഖണ്ഡം അങ്ങനെ വേർതിരിഞ്ഞപ്പോൾ ഓരോന്നുമെടുത്ത് നൂറ്റിയൊന്ന് നെയ്യ് നിറച്ച കുടങ്ങളിലാക്കി നിഗൂഢമായ സ്ഥലത്ത് ഭദ്രമായി സൂക്ഷിച്ചു. അതിനുശേഷം മഹർഷി Gandhari യോട് കുടങ്ങൾ ഇതകാലം കഴിഞ്ഞേ തുറക്കാവൂ, ഇനി അവിവേകമൊന്നും കാട്ടരുത് എന്നു പറഞ്ഞു നിശ്ചയിച്ച് വ്യാസൻ തപസ്സിനായി ഹിമാദ്രിയുടെ സാനുവിലേക്ക് പോയി. ബലവാനായ പുത്രനെ വേണമെന്നാഗ്രഹിച്ച Kunti യും പാണ്ഡുവും വായുദേവനെ പ്രസാദിപ്പിച്ചു ഒരു പുത്രനെ നേടുന്നു. അങ്ങനെ ബലവാനായ ഭീമൻ ജനിച്ചു. അവൻ ജനിച്ച അന്നുതന്നെ ഒരു അത്യത്ഭുതമുണ്ടായി. ആ കുട്ടി മാതാവിന്റെ മടിയിൽ നിന്ന് ഒരു പാറമേൽ വീണു. ആ പാറ തകർന്നുപോയി. ഒരു പുലിയെ കണ്ട് Kunti പേടിച്ചു ക്ഷണത്തിൽ എഴുന്നേറ്റപ്പോൾ മടിയിൽ കിടക്കുന്ന കുട്ടിയെ ഭയം മൂലം ഓർത്തില്ല. വജ്രബലമുള്ള ബാലൻ അപ്പോൾ മലയിലെ പാറയിൽ വീണുപോയി. അവൻ വീണ പാറ നൂറുകഷ്ണമായി പൊടിഞ്ഞതുകണ്ട് പാണ്ഡുവും Kunti യും അത്ഭുതപ്പെട്ടു. ഭീമൻ ജനിച്ച അന്നുതന്നെ കൗരവരിൽ മൂത്തവനായ ദുര്യോധനൻ ജനിച്ചു. ജനിച്ചയുടനെ അവൻ കഴുതയുടെ ശബ്ദത്തിൽ കരഞ്ഞു. ഈ ശബ്ദം കേട്ട് കഴുത എതിർ ശബ്ദം ഉണ്ടാക്കി. മാത്രമല്ല കുറുക്കൻ, കാക്ക ഇവയും എതിർ ശബ്ദം ഉണ്ടാക്കി. ഭയങ്കരമായ കൊടുങ്കാറ്റ് ഉണ്ടാകുകയും തീ പിടിക്കുകയും ചെയ്തു. ഇതറിഞ്ഞ് ധൃതരാഷ്ട്രർ Bhishma നെയും വിദുരനെയും പണ്ഡിതന്മാരെയും വിളിച്ചുവരുത്തി. ധൃതരാഷ്ട്രൻ പറഞ്ഞു,
യുധിഷ്ഠിരൻ രാജപുത്രരിൽ മൂത്തവനാണ്. അവൻ കുലവർദ്ധനനാണ്. സൽഗുണങ്ങളാൽ അവൻ നാടുവാഴും, അതിൽ സംശയമില്ല. അവനുശേഷം ഇവൻ രാജാവാകുമോ? ഇതു നിങ്ങൾ എന്നോട് പറയുക. സത്യമായ ഭാവിഫലം അറിയുവാൻ എനിക്ക് ആഗ്രഹമുണ്ട്. വിപ്രന്മാരും വിദുരനും പറഞ്ഞു, ഈ ഘോരമായ ദുർനിമിത്തങ്ങൾ രാജാവേ, അങ്ങയുടെ മൂത്തപുത്രൻ ജനിച്ചപ്പോൾ കണ്ടത് ഒട്ടും നന്നായില്ല. ഇവൻ ഈ കുലവും നാടും തീർച്ചയായും മുടിക്കും. അതിൽ നിന്നു രക്ഷ കിട്ടണമെങ്കിൽ ഇവനെ ഉടനെ കളയണം. വളർത്തിയാൽ ആപത്താണ്. രാജാവേ, കുലശാന്തി ഉണ്ടാകണമെന്ന് നീ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നീ ഇവനെ കളയുക. ഈ ഒരുത്തനെ കളഞ്ഞു കുലവും ലോകവും അങ്ങ് രക്ഷിക്കുക. ധർമ്മം നോക്കുമ്പോൾ കുലത്തിനുവേണ്ടി ഒരുത്തനെ ഉപേക്ഷിക്കാം, ഒരു കുലത്തെ ഒരു ഗ്രാമത്തിനുവേണ്ടി ഉപേക്ഷിക്കാം, ഒരു രാജ്യത്തിനുവേണ്ടി ഒരു ഗ്രാമം ഉപേക്ഷിക്കാം, ആത്മാവിനുവേണ്ടി ഭൂമി തന്നെ ഉപേക്ഷിക്കാം. ഇപ്രകാരം വിദൂരനും വിപ്രന്മാരും പറഞ്ഞു.
എന്നാൽ രാജാവ് പുത്രസ്നേഹം മൂലം ആ ഉപദേശം അനുസരിച്ചില്ല. ധൃതരാഷ്ട്രന് പിന്നീട് പുത്രന്മാർ ഓരോന്നായി ജനിച്ച് നൂറു തികഞ്ഞു. ഒരു മാസപിണ്ഡത്തിൽ നിന്ന് ഒരു കന്യകയും പിറന്നു. Gandhari വയർ വർദ്ധിച്ച് വിഷമത്തിൽ ഇരിക്കുന്ന കാലത്ത് ഒരു വൈശ്യ സ്ത്രീ ധൃതരാഷ്ട്രനെ ശുശ്രൂഷിച്ചിരുന്നു. ആ കാലത്ത് ധൃതരാഷ്ട്രൻ കീർത്തിമാനായ ഒരു പുത്രൻ ജനിച്ചു. ഇപ്രകാരം ആ ക്ഷത്രിയൻ വൈശ്യസ്ത്രീയിൽ ഉണ്ടായവനാണ് ധീരനായ Yuyutsu.
ധൃതരാഷ്ട്രന് Gandhari യിൽ നൂറു പുത്രന്മാർ പിറന്നു. അവർ മഹാരഥന്മാരും വീരന്മാരുമായി. മകളായി ഒരു കന്യകയും ഉണ്ടായി. Yuyutsu ജനിച്ചത് വൈശ്യസ്ത്രീയിൽ ആണെങ്കിലും അവൻ മഹാവീരനായി വളർന്നുവന്നു. ധൃതരാഷ്ട്രക്കും Gandhari ക്കും ജനിച്ച നൂറ്റിയൊന്ന് മക്കൾക്ക് ദുര്യോധനൻ, ദുശ്ശാസനൻ, ദുസ്സഹൻ, ദുശ്ശലൻ, ജലകണ്ഠൻ, സമൻ, സഹൻ, വിന്ദൻ, അനുവിന്ദൻ, ദുർധർഷൻ, സുബാഹു, ദുഷ്പ്രധർഷണൻ, ദുർമർഷണൻ, ദുർമുഖൻ, ദുഷ്കർണൻ, കർണൻ, വിവിംശതി, വികർണൻ, ശലൻ, സത്വൻ, സുലോചനൻ, ചിത്രൻ, ഉപചിത്രൻ, ചിത്രാക്ഷൻ, ചാരുചിത്രൻ, ശരാസനൻ, ദുർദൻ, ദുർവിഗാഹൻ, വിവിത്സു, വികടാനൻ, ഊർണനാഭൻ, സുനാഭൻ, നന്ദൻ, ഉപനന്ദൻ, ചിത്രബാണൻ, ചിത്രവർമ്മൻ, സുവർമ്മൻ, ദുർവിമോചനൻ, അയോബാഹു, മഹാബാഹു, ചിത്രാംഗൻ, ചിത്രകുണ്ഡലൻ, ഭീമവേഗൻ, ഭീമബലൻ, വലാകി, ബലവർദ്ധനൻ, ഉഗ്രായുധൻ, സുഷേണൻ, കൂണ്ടധാരൻ, മഹോദരൻ, ചിത്രായുധൻ, നിഷങ്കി, പാശി, വൃന്ദാരകൻ, ദൃഢവർമ്മൻ, ദൃഢക്ഷത്രൻ, സോമകീർത്തി, അനുദരൻ, ദൃഢസന്ധൻ, ജരാസന്ധൻ, സത്യസന്ധൻ, സത്സുവാക്, ഉഗ്രശ്രവസ്, ഉഗ്രസേനൻ, സേനാനി, ദുഷ്പരാജയൻ, അപരാജിതൻ, കുൺശായി, വിശാലാക്ഷൻ, ദുരാധരൻ, ദൃഹസ്തൻ, സുഹസ്തൻ, വാദവേഗൻ, സുവർച്ചൻ, ആദിത്യകേതു, ബഹ്വാശി, നാഗദത്തൻ, ഉഗ്രയായി, കവചി, കൃധനൻ, കുണ്ടി, കുണ്ടധാരൻ, ധനുർധരൻ, ഭീമരഥൻ, വീരബാഹു, അലോലുപൻ, അഭയൻ, ദൃഢകർമാവ്, ദുർരഥാശ്രയൻ, അനാദൃശ്യൻ, കൂണ്ടഭേദി, വിരാവി, ചിത്രകുണ്ടലൻ, പ്രമഥൻ, പ്രമാദി, ദീർഘരോമൻ, വീര്യവാൻ, ദീർഘബാഹു, മഹാബാഹു, വ്യൂഡോരസ്, കനകധ്വജൻ, കുണ്ടാശി, വിരജസ് എന്നും പുത്രിക്ക് ദുശ്ശള എന്നും പേരുകൾ നൽകി. പാണ്ഡു ചിന്തിച്ചു.
ലോകശ്രേഷ്ഠനായ പുത്രൻ ഉണ്ടാകുവാൻ മാർഗമെന്താണ്? ദൈവവും പൗരുഷവും ഈ രണ്ടു കാര്യങ്ങളിലാണ് ലോകമൊക്കെയും നിൽക്കുന്നത്. ഇന്ദ്രനാണല്ലോ ദേവന്മാരിൽ മുഖ്യൻ. അവൻ അസാമാന്യ ബലവാനും വീര്യവാനും അമിതപ്രഭനുമാണ്. തപസ്സുകൊണ്ട് അവനെ പ്രീതനാക്കി പുത്രനെ നേടണം. അവൻ തരുന്ന പുത്രൻ തീർച്ചയായും ശ്രേഷ്ഠനാകും. മാനുഷരെയും അമാനുഷരെയും അവൻ പോരിൽ കൊല്ലും. മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും കർമ്മം കൊണ്ടും ഞാൻ തപസ്സു ചെയ്യാം.
പാണ്ഡു തപസ്സും Kunti ഒരു വർഷം വ്രതവും എടുത്ത് ഇന്ദ്രനെ പ്രസാദിപ്പിച്ചു. ത്വേജസായ ഒരു പുത്രൻ ജനിച്ചു. ആ പുത്രൻ ജനിച്ച ഉടനെ അശരീരി ഉണ്ടായി.
Kunti, നിന്റെ പുത്രൻ ഇന്ദ്രനെപ്പോലെ അജയ്യനാണ്. ഇവൻ നിന്റെ പേരു പുകഴ്ത്തും. അതിഥിക്കു വിഷ്ണു ഭഗവാൻ എപ്രകാരമാണോ അതുപോലെ വളർത്തുക. ഇവൻ നിനക്കു സുഖം വളർത്തും. ഇവൻ കുരുവംശത്തിനു പ്രസിദ്ധിയാർജിക്കും. ഇവന്റെ ഭുജവീര്യത്താൽ ഖാണ്ഡത്തിൽ ഹുതാശനായ അഗ്നിഭഗവാൻ സർവഭൂതൗഖങ്ങളുടെയും മേധസ്സുകൊണ്ടു തൃപ്തനായി ഭവിക്കും. ഗ്രാമനാഥന്മാരായ രാജാക്കന്മാരെ ജയിച്ചിട്ട് ഭ്രാതാക്കളോടുകൂടി മൂന്ന് അശ്വമേധം നടത്തും. ജാമഗ്നിസമനായ ഇവൻ വിഷ്ണുവിനെപ്പോലെ പരാക്രമനാകും.
ഹേയ് Kunti, ഇവൻ വംശശ്രേഷ്ഠനായി അതികീർത്തിമാനായി ഭവിക്കും. ഇവൻ പോരിൽ ശങ്കരനായ ഈശ്വരനെ പ്രീതനാക്കും. സന്തുഷ്ടനായ ഈശ്വരൻ ഇവനു പാശുപതാസ്ത്രം നൽകും. അപ്രകാരം തന്നെ എല്ലാ ദിവ്യാസ്ത്രത്തെയും നേടും. നശിച്ചുപോയ ശ്രീയെ ഇവൻ വീണ്ടെടുക്കുകയും ചെയ്യും.
ആ പുത്രനു arjuna എന്ന പേര് നൽകി. കുഞ്ഞ് ജനിച്ചത് അറിഞ്ഞ് ദേവന്മാരും അപ്സരസുകളും ദേവർഷികളും മഹർഷിമാരും എല്ലാം കുഞ്ഞിനെ കാണാൻ എത്തി. കുന്തിക്കും Gandhari ക്കും പുത്രന്മാരുണ്ടായപ്പോൾ ഒരു ദിവസം madri പാണ്ഡുവിനോട് പറഞ്ഞു. തനിക്കും കുന്തിയുടെ സഹായത്തോടെ പുത്രന്മാരുണ്ടാകാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. മാദ്രിയുടെ ആഗ്രഹം പാണ്ഡു കുന്തിയെ അറിയിച്ചു. അങ്ങനെ Kunti മാദ്രിയെ വിളിച്ചു. എന്നിട്ടു പറഞ്ഞു, madri, നീ നിനക്ക് ഇഷ്ടമുള്ള ഒരു ദൈവത്തെ ചിന്തിക്കുക. ഞാൻ മന്ത്രം ജപിക്കാം. അവനിൽ നിന്നു നിനക്ക് ഒരു സന്താനം സിദ്ധിക്കും. madri അശ്വിനീപുത്രരെ ഓർത്തു. അവർ മാദ്രിയുടെ അരികിൽ വന്നു. അവരിൽ നിന്നു സുന്ദരരൂപികളായ ഇരട്ട കുട്ടികളെ madri പ്രസവിച്ചു. ലോകത്തിൽ സൗന്ദര്യം കൊണ്ട് അവർ ശ്രേഷ്ഠരൂപികളായി. അവർ ഉണ്ടായ വേളയിലും അശരീരിവാക്കുണ്ടായി. സത്യരൂപഗുണത്താൽ ഇവർ അശ്വനീദേവകൾക്ക് തുല്യരാണ്. സൗന്ദര്യം കൊണ്ട് അവർ ഏറ്റവും ശോഭിച്ചു. അവർക്കെല്ലാവർക്കും ശതശൃംഗ നിവാസികൾ നാമകരണം ചെയ്തു. ജ്യേഷ്ഠൻ യുധിഷ്ഠിരൻ, മധ്യമൻ ഭീമസേനൻ, മൂന്നാമൻ arjuna ഇങ്ങനെ മൂന്നു പേർ കുന്തിയുടെ മക്കൾ. പിന്നെ മാതൃപുത്രന്മാരിൽ ആദ്യം പിറന്നവൻ നകുലൻ, ഇളയവൻ സഹദേവൻ. ഭക്തികൊണ്ടും വൃത്തികൊണ്ടും ആശിസ്സുകൊണ്ടും അവർ എല്ലാവരുടെയും പേരുവിളിയും നടത്തി. ഇവരെ പാണ്ഡവർ എന്ന് വിളിച്ചു.